റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ ഇവിടെ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ എത്തി. ആദ്യം KK Rama സമരം ഉദ്ഘാടനം ചെയ്തു. പിന്നീട് Ramesh chennithala യെ കാണുന്നു. VD satheesan അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ K Surendran എത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയ നേതാക്കളെല്ലാം, പ്രതിപക്ഷത്തുള്ള നേതാക്കളെല്ലാം ഈ ഭാഗത്തേക്ക് വരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? സമരം നേരത്തെ ഉള്ള സമരത്തെക്കാൾ വിപുലമാണ് secretariat മുന്നിലെ ഉപരോധം എന്ന് വേണം കാഴ്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ.
സ്മൃതി, രാവിലെ തുടങ്ങിയ ആശാവർക്കർമാരുടെ സമരം ഒന്ന് 36 ദിവസമായി secretariat പടിക്കൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം അത് സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു secretariat ഉപരോധത്തിലേക്ക് ആശാവർക്കർമാർ നീങ്ങിയത്. നേരത്തെ തന്നെ secretariat ഇന്റെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ secretariat ഇന്റെ പ്രധാന ഗേറ്റുകൾ മുന്നിൽ സമരക്കാർ എത്താതിരിക്കാനുള്ള മുൻകരുതൽ പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നു. കണ്ടോൺമെന്റ് ഗേറ്റിലേക്ക് എത്തുന്ന രണ്ടിടങ്ങളിലും വലിയ ബാരിക്കേഡ് തീർത്തു. അതേപോലെ തന്നെയാണ് മറുഭാഗത്തും. അങ്ങനെ secretariat ഇലേക്ക് ജീവനക്കാർക്ക് സുരക്ഷിതമായി എത്താൻ പറ്റുന്ന രീതിയിൽ പോലീസ് സുരക്ഷയൊരുക്കി. അതുകൊണ്ട് തന്നെ ഈ സമര ഗേറ്റിനപ്പുറത്തേക്ക് ഈ ആശാപ്രവർത്തകർക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അവർ ഇപ്പോഴും ഈ MC റോഡിൽ കുത്തിയിരുന്ന് അവരുടെ പ്രതിഷേധം തുടരുകയാണ്. പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളൊക്കെ ഇവിടെ സ്ഥലത്ത് എത്തുന്നുണ്ട്. ഈ സമരം 36 ദിവസം പിന്നിടുകയാണ്. ഈ ഘട്ടത്തിലും സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല. ഇതിൽ കേന്ദ്രത്തിന്റെ നിലപാട് എന്തായിരിക്കും? നേരത്തെ സുരേഷ് ഗോപിയൊക്കെ കേന്ദ്ര ആരോഗ്യമന്ത്രിയായിട്ടൊക്കെ സംസാരിച്ചാണ്.
അല്ല, ഈ കാര്യത്തിൽ സർക്കാർ പരാജയപ്പെടുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത്രയും മനുഷ്യത്വരഹിതമായ ഒരു സർക്കാർ, കാരണം ഇങ്ങനെ ഒരു സമരം 38 ദിവസമായിട്ട് നടക്കുമ്പോ അവരെ ഒന്ന് വിളിച്ചു വരുത്തി ഒരു ചർച്ച ചെയ്യണ്ടേ? LDF ഇവിടെ എത്ര സമരം നടത്തിയവരാണ്. പക്ഷെ അവര് ജനവിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ്. അതവർ പരാജയപ്പെടും. ആശാവർക്കർമാരുടെ എണ്ണത്തിന്റെ കാര്യത്തിലല്ല, പക്ഷെ കേരളത്തിന്റെ മനസാക്ഷി അവരുടെ കൂടെയുണ്ട്. എല്ലാ മലയാളികളും അവരുടെ കൂടെയുണ്ട്. ഈ മാർക്സിസ്റ്റുകാരെ ഒഴിച്ച് ബാക്കി എല്ലാവരും അവരുടെ കൂടെ.
ഈ BJP ആശാവർക്കർമാർക്ക് പിന്തുണയുമായി തെരുവിലേക്ക് ഇറങ്ങാനുള്ള ആലോചനയുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, കേന്ദ്രത്തിൽ ഞങ്ങൾ ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് ഇവരുടെ കേന്ദ്രം കൊടുക്കുന്ന കാര്യം ഇപ്പൊ 2000 രൂപ അതത്ര കൂടുതലായിട്ടുള്ള ഒരു തുകയല്ല, അത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ട് ഞങ്ങൾ. പക്ഷെ ഇവർ ചെയ്യേണ്ട കാര്യം ഇവരാണ് ചെയ്യേണ്ടത്. പിന്നെ ഈ NHMന്റെ കാശ് കൊടുക്കുന്നത് അവിടെ നിന്നാണ്. ഇവരിത് കണക്ക് കൊടുക്കാതിരിക്കുകയും വകമാറ്റി ചെലവഴിക്കുകയും ചെയ്തിട്ട് ഞങ്ങളുടെ തലയിലിട്ടാൽ എങ്ങനെയാ? ഞാൻ ചോദിക്കട്ടെ, നിർമ്മല സീതാരാമനെ കാണാൻ പോയപ്പോ എന്താ ഇവർ പറയാത്തത്? അപ്പൊ അവിടെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, മുഖ്യമന്ത്രി ഒരക്ഷരം പറഞ്ഞിട്ടില്ല കുടിശ്ശികയുണ്ടെന്ന്. അപ്പൊ ഇവരുടെ വഞ്ചനയാണ്, അതിനെതിരായിട്ടാണ് സമരം.
ഈ BJP സംസ്ഥാന ഘടകമടക്കം കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്ത ആശാവർക്കർമാരുടെ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുമായി ബന്ധപ്പെട്ട്, പക്ഷേ ചർച്ചയ്ക്ക് സംസ്ഥാനം തയ്യാറാകാത്തത് അതുമായി ബന്ധപ്പെട്ട വിമർശനമാണ് BJP സംസ്ഥാന അധ്യക്ഷൻ ഉയർത്തുന്നത്. ഈ ആശാവർക്കർമാർക്ക് ഇവർ വളരെ നേരത്തെ എത്തിയതാണ്. കഴിഞ്ഞ തവണയൊക്കെ സമരത്തിൽ പങ്കെടുത്തവരായിരിക്കാം ഒരുപക്ഷെ. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
Manambur, Manambur CHC, Manambur.
ഇന്ന് രാവിലെ എത്തിയതാണോ?
ഇന്ന് രാവിലെ എത്തിയത്. ഞങ്ങളെ പ്രതിനിധികൾ ഇവിടെ ഉണ്ട്. കഴിഞ്ഞ 36 ദിവസമായിട്ട് ഇവിടെ ഉണ്ട്.
മാറി
സഭ നമ്മളെ പ്രതിനിധിയാണ് മണമ്പൂരത്തെ.
ഇന്നിപ്പം നിങ്ങൾ ജോലിയിൽ ഹാജരാകാത്ത ആളെ ഒഴിവാക്കി പുതിയ ആൾക്കാരെ നിയമിക്കാനുള്ള നീക്കം സർക്കാർ നടത്തുകയാണ്.
അതെ, ഞങ്ങൾക്ക് ഇന്ന് ട്രെയിനിങ് രാവിലെ 10 മണി മുതൽ ട്രെയിനിങ്, ഉച്ചയ്ക്ക് റിവ്യൂ മീറ്റിംഗ് വെച്ചിരുന്നതാണ്. നമ്മളൊന്നടങ്കം ഒരാൾ പോലും ഇല്ലാതെ നമ്മൾ ഈ സമരത്തിൽ പങ്കെടുക്കും. നമ്മളെ അതിജീവനത്തിന്റെ സമരമാണിത്. നമ്മൾ നേടിയെടുത്തല്ലാതെ പിന്നോട്ടില്ല. എത്ര ദിവസം ഇവിടെ കിടന്നാലും നമ്മളിത് നേടിയെടുത്തേ പിന്നോട്ട് പോകും.
അപ്പോൾ ഇവർക്കൊക്കെ ഇന്ന് പ്രത്യേക പരിശീലനം സർക്കാർ നിശ്ചയിച്ചതാണ്. ഈ സമരത്തെ പരാജയപ്പെടുത്താനാണ് ഇത്തരം ഒരു പരിശീലനം വെച്ചതെന്ന ആക്ഷേപം ഉൾപ്പെടെ ഉയർത്തുന്നുണ്ട്. പ്രതിപക്ഷമടക്കം അങ്ങനെ ആരോപണം ഉയർത്തിയതാണ്. എവിടുന്നാ വരുന്നത് നിങ്ങൾ?
മാവേലിക്കര. മാവേലിക്കര.
ഇന്ന് രാവിലെ എത്തിയാണോ?
അതെ,
ഇന്ന് പരിശീലനം ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു.
നിങ്ങളെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ഒരു പരിശീലനം?
ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. ഞങ്ങൾ പുറത്താകാൻ വേണ്ടിയായിരിക്കും പരിശീലനം ചോദിച്ചത്, വെച്ചത്.
എന്താ അവിടെ നിങ്ങൾ ആ മേഖലയിൽ മാവേലിക്കരയിലെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്?
ഞങ്ങൾ ഫീൽഡ് വർക്ക് പോകും, ഗർഭിണികളെ രജിസ്റ്റർ ചെയ്യും, 5 വയസ്സ് താഴെയുള്ള കൊച്ചുങ്ങളെ രജിസ്റ്റർ ചെയ്യും, ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി.
ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ഉണ്ട്. മാസത്തിൽ 4 പ്രാവശ്യം ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യണം. ആർദ്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഡ്യൂട്ടിയുണ്ട്. പിന്നെ പാലിയേറ്റീവ് കെയർ, പിന്നെ നമ്മളെ വീടുകളിൽ കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും നിരീക്ഷിക്കുക, പിന്നെ കിടപ്പ് രോഗികളുടെ അടുത്ത് പോകുക.
നിങ്ങൾ ഈ സമരത്തിൽ ഇറങ്ങുമ്പോൾ നാട്ടുകാരുടെയൊക്കെ നിങ്ങൾ നിരന്തരം വീട് സന്ദർശിക്കാണല്ലോ, അവരൊക്കെ എന്താ പറയുന്നത്?
നമ്മൾ സപ്പോർട്ടാണ്, നമുക്ക് സപ്പോർട്ടാണ്. നിങ്ങൾ പോയില്ലയോ എന്നാ ചോദിക്കുന്നത്, നിങ്ങൾ പോയില്ലയോ, നിങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നാ പറയുന്നത്.
അങ്ങനെ ഇവർ ഓരോ പ്രദേശങ്ങളിലും ഭവന സന്ദർശനം നടത്തിയ ഓരോ ആളുകളുടെ ആരോഗ്യസ്ഥിതി ആരായുന്നുണ്ട്. അവർക്ക് ഈ ആശാപ്രവർത്തകർക്ക് പിന്തുണ നൽകുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. പല ഭാഗങ്ങളിൽ നിന്നായി എത്തിയതാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഈ secretariat പരിസരത്തേക്ക് ഉപരോധത്തിന് എത്തിച്ചേർന്നവരാണ്. ഈ കൊടും ചൂടാണ്, ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഇവർ നടുറോട്ടിൽ ഇങ്ങനെ കിടന്ന് സമരം തുടരുകയാണ്. ഒരു ഭാഗത്ത് നേതാക്കളൊക്കെ, കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളൊക്കെ എത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മടങ്ങുന്നുമുണ്ട്. ഏതായാലും സമരം ഇങ്ങനെ തുടരുന്നു. ഒരു ഭാഗത്ത് റോഡ് ഉപരോധിച്ചുള്ള സമരമാണ്. സമരം എത്ര മണിക്ക് അവസാനിപ്പിക്കുമെന്ന് അറിയില്ല. ഇവർ നേരത്തെ ഉദ്ദേശിച്ചത് secretariat ഇന്റെ പ്രധാന ഗേറ്റുകളൊക്കെ ഉപരോധിക്കുക എന്നതായിരുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പോലീസ് കൃത്യമായി മുൻകരുതൽ എടുത്തതും. അതുകൊണ്ട് secretariat ഇന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടിട്ടില്ല. ജീവനക്കാർക്ക് കൃത്യമായി secretariat ഇലേക്ക് പ്രവേശിക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഇവിടെയൊക്കെ റോഡിൽ കടുത്ത വെയിലായതുകൊണ്ട് റോഡിലിരുന്ന് ഇവർ ഈ എങ്ങനെയാണ് ഇവിടുന്നാ വരുന്നത്?
ഞങ്ങൾ കോട്ടയം.
ഇന്ന് ആദ്യമായിട്ട് സമരത്തിനെന്താണ്?
ഇന്ന് ആറാമത്തെ തവണയാ.
അപ്പൊ ഇന്ന് നിങ്ങൾക്ക് പരിശീലനം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ഞങ്ങളത് നിഷ്കരിച്ചു പോന്നു.
നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടോ നിങ്ങളെ ജോലിയിൽ നിന്ന് ഒഴിവാക്കും എന്ന്?
ഒരു പേടിയുമില്ല.
ഒഴിവാക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങൾ സമ്മതിക്കേല. ഞങ്ങളെ ജോലി ഒഴിവാക്കാൻ ഞങ്ങൾ സമ്മതിക്കേല. ഒരു കാരണവശാലും സമ്മതിക്കേല.
സാർ, ഇവര് സമരം ചെയ്യാത്തവരാണോ? ഇവര് സമരം ചെയ്യാത്തവരാണോ? സമരം ചെയ്തല്ലേ ഇവര് നേടിയെടുത്ത. കേരളത്തിലെ എല്ലാവർക്കും അറിയാം. അതൊരു സമരത്തിലൂടെ വളർന്നു വന്ന സംഘടനയാണ്. പിന്നെ ഞങ്ങൾ മാത്രം, ഞങ്ങൾ രാഷ്ട്രീയമില്ലാതെ വന്നിരിക്കുന്നത്, ഞങ്ങൾ മാത്രം സമരം ചെയ്തപ്പോ എന്താ ഞങ്ങളുടെ സമരത്തിനെ കൊച്ചാക്കി കാണുന്നത്? എന്തായാലും ഞങ്ങൾ മുന്നോട്ട് വെച്ച കാലം പിന്നോട്ടില്ല. ഞങ്ങൾ വരുന്ന കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്.
അങ്ങനെ നാടിന്റെ പല ഭാഗത്തുനിന്നായി എത്തിയ ആശാപ്രവർത്തകരാണ് ആ സംസാരിച്ചത്. കോട്ടയത്തുള്ളവരാണ്. രൂക്ഷമായ പ്രതികരണമാണ്. കാരണം 36 ദിവസം പിന്നിടുമ്പോഴും, സമരം 36 ദിവസം പിന്നിടുമ്പോഴും സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകാത്തതാണ് ഇവരുടെ ഇങ്ങനെയുള്ള ഒരു രോഷപ്രകടനത്തിന് പ്രധാനപ്പെട്ട കാരണമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.